ഓണത്തിനിടയ്ക്ക് ആവേശമായി കന്നുതെളി മത്സരം. ചിതലി കന്നുതെളി മതസൗഹാർദ്ദ കാർഷിക കൂട്ടായ്മയാണ് പെരുങ്കുന്നത്ത് കന്നുതെളി മത്സരം സംഘടിപ്പിച്ചത്. തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളിൽ നിന്നാണ് കൂടുതലായും കന്നുകളെ എത്തിച്ചത്. നാൽപ്പതോളം ഉടമകളും കന്നുകളെ തെളിക്കാൻ ഏഴു ജാക്കിമാരുമുണ്ടായിരുന്നു.
സമയം ഉച്ചയ്ക്ക് രണ്ട് മുപ്പത്. ചിതലി പെരുങ്കുന്നത്തെ ചെളി നിറഞ്ഞ കണ്ടത്തിൽ വെയിൽ തിളങ്ങുന്നുണ്ട്. കണ്ടത്തിന്റെ ഒരറ്റത്ത് മസിൽ പെരുപ്പിച്ച കാളക്കൂറ്റന്മാർ തയ്യാറെടുപ്പോടെ, തൊട്ടുപിന്നിൽ ജാക്കിമാരും. ഒരു നിമിഷത്തെ കൺചിമ്മലിൽ ശരം പോലെ മുന്നോട്ടു നീങ്ങിയ കാഴ്ചകളുമായി ജാക്കിമാർ കുതിച്ചപ്പോൾ കണ്ടത്തിലെ ചെളിവെള്ളം തീപ്പൊരി പോലെ ചിതറി.
സീനിയോറിറ്റിയുള്ള ആളല്ലേ? അയാൾ വേണ്ട ആവശ്യം.
സെക്കൻഡുകൾ കൊണ്ട് നൂറു മീറ്റർ പിന്നിട്ട് വേഗരാജാക്കന്മാരായ കാളകളുടെ വരവ് കണ്ട് വരമ്പുകളിലിരുന്ന ജനം നിലയ്ക്കാതെ കൈയടിച്ചു. ചിതലി പെരുങ്കുന്നത്ത് മതസൗഹാർദ്ദ കാർഷിക കൂട്ടായ്മ സംഘടിപ്പിച്ച കന്നുതെളി മത്സരത്തിലായിരുന്നു ആവേശക്കാഴ്ചകൾ. രാവിലെ ഒൻപതരയ്ക്ക് ആരംഭിച്ച മത്സരത്തിന് പുലർച്ചെ മുതൽ തന്നെ വാഹനങ്ങളിൽ ഉരുക്കളെത്തിയിരുന്നു. ഒന്നര വയസ്സ് മുതൽ ആറു വയസ്സുവരെയുള്ള കാളകളും പോത്തുകളുമായിരുന്നു മത്സരത്തിനെത്തിയത്. തമിഴ്നാട് ഇനം കാങ്കേയം, കർണാടക ഇനം ഹലിക്കർ, നാടൻ ഇനങ്ങളിൽപ്പെട്ട ജനുസുകൾ എന്നിവയായിരുന്നു പ്രധാനമായും മത്സരത്തിന് കരുത്തേകിയത്. നാൽപ്പതോളം ഉടമകളും കന്നുകളെ തെളിക്കാൻ ഏഴ് ജാക്കിമാരുമുണ്ടായിരുന്നു. രാമകൃഷ്ണൻ സ്മാരക ഗ്രൗണ്ട് എന്നു പേരിട്ട കണ്ടത്തിൽ സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ വിഭാഗങ്ങളിലായിരുന്നു മത്സരം. U T V news, Palakkad.